പെൻഷൻ കിട്ടാതെ തെരുവിൽ പിച്ച തട്ടേണ്ടി വന്ന മറിയക്കുട്ടിയമ്മയുടെ കേസ് ഇന്ന് കേരളം മുഴുവൻ ശ്രദ്ധിക്കുന്നതാണ്. ആ കേസ് മറിയക്കുട്ടിയമ്മയ്ക്ക് വേണ്ടി ഹാജരായിട്ടുള്ളത് പ്രഗത്ഭനായ അടിമാലിയിലെ അഭിഭാഷകൻ അഡ്വക്കേറ്റ് പ്രതീഷ് പ്രഭയാണ്. അദ്ദേഹം ഇപ്പോൾ നമ്മളോടൊപ്പമുണ്ട്. നമസ്കാരം.
നമസ്കാരം.
താങ്കൾ ഇന്ന് കേരളത്തിലെ അറിയപ്പെടുന്ന ഏറ്റവും വലിയ താരമാണ്. മറിയക്കുട്ടിയമ്മ എത്രമാത്രം ശ്രദ്ധിക്കപ്പെടുന്നുണ്ടോ അത്രമാത്രം ശ്രദ്ധിക്കപ്പെടുന്നുണ്ട് താങ്കളും. ഹൈക്കോടതിയിലെ കേസുകൾ ഗവൺമെൻറ് വലിയ തലവേദനയായിരിക്കുകയാണ്. അതേപോലെ പിണറായി വിജയന് വലിയ തിരിച്ചടിയാണ്. നവകേരള യാത്രയൊക്കെ നടത്തി അവസാനം എത്തിയപ്പോൾ ഒന്നുമില്ലാത്തൊരവസ്ഥയിലേക്ക് എത്തിച്ചത് മറിയക്കുട്ടിയമ്മയുടെ ഈ കേസാണ്. ഈ അവസരത്തിൽ താങ്കൾ ആരാണ്, എന്താണ് എന്നറിയുകയാണ് ഞാൻ ഉദ്ദേശം. താങ്കളെക്കുറിച്ചൊന്ന് വിവരം പറയാമോ?
ഞാൻ എൻ്റെ സ്വദേശം എന്ന് പറയുന്നത് ശെല്യാമ്പാറയാണ്. അതായത് മൂന്നാറിനടുത്ത് കുഞ്ചിത്തണ്ണി വില്ലേജിൽ ശെല്യാമ്പാറയിലാണ് താമസിക്കുന്നത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം എൻ്റെ പിതാവുമൊക്കെ ഒരു കർഷകരായിരുന്നു. അപ്പോൾ ഞാൻ അതിനുശേഷം എനിക്ക് വിദ്യാഭ്യാസം കാലഘട്ടത്തിൽ ആണ് ഞാൻ ഈ ലീഗൽ പ്രൊഫഷനിലേക്ക് കടന്നു വരുവാനുള്ളൊരു സാഹചര്യം ഉണ്ടായത്. കാരണം തികച്ചും എൻ്റെ ചെറുപ്പ കാലഘട്ടത്തിൽ എനിക്ക് നമ്മുടെ റോൾ മോഡൽ എന്ന് പറയുന്ന അധ്യാപകരാണല്ലോ. എനിക്കൊരു അധ്യാപകനാകാനായിരുന്നു ആഗ്രഹം. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിൽ ഞാൻ ഡിഗ്രി വിദ്യാഭ്യാസം പൂർത്തിയാക്കിയത് കോതമംഗലം MA കോളേജിലാണ്, മാർ ബസേലിയസ് കോളേജിൽ, മാർ അത്തനേഷ്യസ് കോളേജിലാണ്. അപ്പോൾ ആ ഡിഗ്രി വിദ്യാഭ്യാസം നടക്കുന്ന സാഹചര്യത്തിൽ ഞാൻ ഒരു അധ്യാപകനാവുക, ഡിഗ്രി കഴിഞ്ഞതിന് ശേഷം B.Ed പഠിക്കുക എന്നുള്ളതായിരുന്നു എൻ്റെ ആഗ്രഹം. അപ്പോൾ അടിമാലിയിൽ ഞങ്ങൾക്ക് B.Ed കോളേജുണ്ട്. അപ്പോൾ അവിടെ അഡ്മിഷൻ എടുക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഇരിക്കുന്ന സമയത്ത് ഞങ്ങൾ കൊച്ചിൻ യൂണിവേഴ്സിറ്റിയുടെ ഒരു എൻട്രൻസ് എക്സാമിനേഷൻ എഴുതാൻ സാഹചര്യം ഉണ്ടായി. അപ്പോൾ കൊച്ചിൻ യൂണിവേഴ്സിറ്റിയുടെ എൻട്രൻസ് എക്സാമിനേഷൻ ഞങ്ങളുടെ ക്ലാസ്സിലുള്ള ഒരു 10ഓളം കുട്ടികൾ എഴുതി. ആ 10ഓളം കുട്ടികൾ എഴുതി കഴിഞ്ഞപ്പോൾ അതിനകത്ത് 3 ഓപ്ഷനാണുള്ളത്. ഒരു കോഴ്സിന് നമുക്ക് 3 കോഴ്സിന് ഓപ്ഷൻ കൊടുക്കാം. അപ്പോൾ അന്ന് ഏറ്റവും കൂടുതൽ ജോലി സാധ്യതയുള്ള അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ശമ്പളത്തോടു കൂടി ജോലി ചെയ്യാൻ പറ്റുന്ന ഒരു സാഹചര്യം എന്ന് പറയുന്നത് MCA, MBA കോഴ്സുകൾക്കാണ്. അന്ന് ഞങ്ങൾ കേരളത്തിൽ കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാൻ MCA കിട്ടിയാൽ വളരെ നല്ല കാര്യമാണ്. കാരണം അന്ന് തന്നെ സ്റ്റാർട്ടിങ്ങിന് 50,000-ന് മുകളിൽ സാലറി ഉള്ളൊരു കോഴ്സായിരുന്നു. അപ്പോൾ അങ്ങനെ എൻട്രൻസ് എഴുതാൻ പോകുന്ന സാഹചര്യത്തിൽ MCA course first option കൊടുത്തു, സെക്കൻഡ് ഓപ്ഷൻ MBA കൊടുത്തു, മൂന്നാമത്തെ ഒരു ഓപ്ഷൻ കൊടുക്കാൻ നോക്കിയപ്പോൾ എനിക്ക് ഒരു ആകർഷണം തോന്നിയത് LLB ആണ്. അപ്പോൾ ഞാൻ MCA, MBA, LLB 3 option കൊടുത്തു. എൻട്രൻസ് എക്സാമിനേഷൻ കഴിഞ്ഞ സാഹചര്യത്തിൽ എൻട്രൻസ് എക്സാമിനേഷൻ കഴിഞ്ഞ് ഇൻ്റർവ്യൂവിന് പോകുന്ന സാഹചര്യത്തിൽ എനിക്ക് റാങ്ക് ലിസ്റ്റിൽ പേര് വന്നു. പക്ഷേ റാങ്ക് ലിസ്റ്റിൽ പേര് വന്ന സാഹചര്യത്തിൽ ഇൻ്റർവ്യൂവിന് ഡയറക്റ്റ് ചെന്ന് കഴിഞ്ഞപ്പോൾ എനിക്ക് കിട്ടിയത് LLB ആണ് കിട്ടിയത്. ഫസ്റ്റ് ഓപ്ഷൻസായ MCA, MBAയും കിട്ടിയില്ല. തേർഡ് ഓപ്ഷനായ LLB കിട്ടി. അപ്പോൾ LLB കിട്ടിയപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് പോകാൻ യാതൊരു താല്പര്യം ഉണ്ടായിരുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അഭിഭാഷകരൊക്കെ കള്ളം പറയുന്ന ആളുകളൊക്കെയാണെന്നൊക്കെയാണല്ലോ പൊതുവെ സമൂഹത്തിലുണ്ടായിരുന്ന ഒരു കാര്യം. അപ്പോൾ എന്നെ സംബന്ധിച്ച് ഞാൻ പഠിച്ചു വന്നൊരു സാഹചര്യവും എൻ്റെ കുടുംബ പശ്ചാത്തലവും എല്ലാം വെച്ചൊരു അധ്യാപകനാകുക എന്നുള്ളതായിരുന്നു എൻ്റെ ആഗ്രഹം. അപ്പം എന്നോട് കുടുംബത്തിലെ എല്ലാവരും ആദ്യം ഒരു കോഴ്സിന് അഡ്മിഷൻ കിട്ടിയപ്പോൾ അതിന് ചേരാൻ പറഞ്ഞു. അപ്പോൾ ചേരാൻ പറഞ്ഞപ്പോഴും ഞാൻ ചേരുന്ന സാഹചര്യത്തിൽ എൻ്റെ ഒരു ആഗ്രഹം എന്ന് പറയുന്നത് എനിക്ക് 6 മാസം കഴിയുമ്പോൾ ബി എഡിന് ക്ലാസ് തുടങ്ങും. അപ്പോൾ ബി എഡിന് ക്ലാസ് തുടങ്ങുമ്പോൾ ആ ബി എഡിന് ചേരുക എന്നുള്ളതായിരുന്നു ആഗ്രഹത്തോടു കൂടി ഞാൻ ആദ്യത്തെ ഒരു 6 മാസം സത്യം പറഞ്ഞാൽ ഞാൻ LLBക്ക് പഠിക്കാൻ പോയപ്പോൾ ഒന്നും പഠിക്കാൻ താല്പര്യമില്ല.
ഇൻട്രസ്റ്റ് ആണ്.
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് 6 മാസം കഴിയുമ്പോൾ ബി എഡിന് ചേരാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിൽ LLB പഠിച്ചു തുടങ്ങിയ സാഹചര്യത്തിൽ കുറച്ചായപ്പോൾ എന്നോട് മാതാപിതാക്കളൊക്കെ പറഞ്ഞു, ഒരു കോഴ്സിന് ചേർന്നിട്ട് അത് ഡിസ്കണ്ടിന്യൂ ചെയ്ത് മറ്റൊരു കോഴ്സിന് പോകുന്ന ഒരു ഗുരുത്വമില്ലായ്മയാണ്. അതുകൊണ്ട് നീ ചേർന്ന കോഴ്സ് അത് ഈശ്വരൻ നിനക്ക് വേണ്ടി നിശ്ചയിച്ചതാണ്, അപ്പോൾ അതുകൊണ്ട് ആ കോഴ്സ് തന്നെ കണ്ടിന്യൂ ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ കണ്ടിന്യൂ ചെയ്യാൻ പറഞ്ഞ സാഹചര്യത്തിൽ ഞാൻ LLB ആദ്യത്തെ സെമ്മിന് ഒന്നും പഠിക്കായിരുന്നു. ഞാൻ പിന്നീട് എല്ലാ സെമ്മും നന്നായിട്ട് പഠിച്ച് കൊച്ചിൻ യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഫസ്റ്റ് ഇതിൽ തന്നെ ഞാൻ LLB പാസ്സായി.
അതായത് അധ്യാപകൻ അവൻ ആഗ്രഹിച്ചു, എത്തിപ്പെട്ടത് അല്ലേ?
അത് എത്തിപ്പെട്ടത് LLB ഇതിലാണ്. പക്ഷേ വന്ന വഴി അതിൽ വന്നപ്പോൾ അതിലേക്ക് പ്രൊഫഷനിലേക്ക് കടന്നപ്പോൾ എനിക്കത് ഏറ്റവും ഇൻസ്പയറിംഗ് ആയിട്ട് തോന്നി. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു അധ്യാപകനേക്കാൾ കൂടുതൽ സമൂഹത്തിന് വേണ്ടി അല്ലെങ്കിൽ സമൂഹത്തിൽ അടിച്ചമർത്തപ്പെടുന്ന വിഭാഗത്തിന് വേണ്ടി ശബ്ദിക്കുവാൻ ഈ അഭിഭാഷകർക്ക് കഴിയുമെന്ന് എനിക്ക് ബോധ്യം വന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു കുറ്റവാളിയെ സംബന്ധിച്ചിടത്തോളം, ഒരു പോലീസ് കേസെടുത്തിരിക്കുന്ന ഒരു കുറ്റവാളിയെ സംബന്ധിച്ചിടത്തോളം അയാൾ സമൂഹത്തിൻ്റെ എല്ലാ തുറകളിൽ നിന്നും ഒരു പീഡിപ്പിക്കപ്പെടുന്ന ഒരാളാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അയാൾ പ്രോസിക്യൂഷൻ്റെ ഭാഗത്തു നിന്ന് പീഡനം ഏറ്റുവാങ്ങുന്നു. അതോടൊപ്പം തന്നെ ഇപ്പോഴത്തെ സാഹചര്യത്തെ താങ്കൾക്കറിയാമല്ലോ, ഇപ്പോൾ മീഡിയയുടെ ഭാഗത്തു നിന്നുമൊക്കെ. പക്ഷേ അപ്പോൾ അങ്ങനെ പല വിധത്തിൽ ഒരു കുറ്റാരോപിതനായിട്ടുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾ പല തരത്തിൽ പല രീതിയിൽ സമൂഹം തന്നെ വെറുക്കുന്ന ഒരു സാഹചര്യത്തിലൊക്കെ നിൽക്കുമ്പോൾ അയാൾക്ക് വേണ്ടി സംസാരിക്കാൻ ഒരാളെ ഈ ലോകത്തുള്ളൂ, അതൊരു അഭിഭാഷകനാണ്. കാരണം അയാൾ ചെയ്തിരിക്കുന്നത് അത് എവിടെയാണെന്ന് ചോദിക്കുമ്പോൾ ഇന്ത്യൻ ജുഡീഷ്യറിയുടെ ഒരു മോട്ടോ ഉണ്ട്, 1000 കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുത് എന്നുള്ള ആ മോട്ടോ അത് വളരെ അർത്ഥവത്തായൊരു കാര്യമാണ്.
നിരപരാധി.
കാരണം ഒരു നിരപരാധിയായ ഒരാൾ കുറ്റം ചുമത്തപ്പെട്ട് ഒരു കോടതിയുടെ മുമ്പിൽ സമൂഹത്തിന് മുന്നിൽ അല്ലെങ്കിൽ ഒരു പോലീസ് സ്റ്റേഷനിൽ നിൽക്കുമ്പോൾ അയാളുടെ മനസ്സിലുണ്ടാകുന്ന വലിയ ഒരു ചിന്തയുണ്ട്. അത് മറ്റാരും ആശ്രയമില്ലാതെ നിൽക്കുമ്പോൾ അയാളെ സംബന്ധിച്ചിടത്തോളം ആശ്രയമായി വരുന്ന ഒരു അഭിഭാഷകനാണ്. കാരണം അങ്ങനെ നിശബ്ദനാണ്. കാരണം അയാളെ സംബന്ധിച്ചൊന്നും അയാളുടെ നിസ്സഹായാവസ്ഥ വെളിപ്പെടുത്തും അല്ലെങ്കിൽ അയാളുടെ നിരപരാധിത്വം പറയുവാനായിട്ട് അയാളെ സംബന്ധിച്ച് എന്ന് കരുതി കുറ്റം ചാർത്തപ്പെടുന്ന ചുമത്തപ്പെടുന്ന എല്ലാവരും നിരപരാധികളാണെന്നല്ല പറയുന്നത്. പക്ഷേ നിരപരാധികളായിട്ടുള്ള ആളുകളുടെ പേരിൽ പല സാഹചര്യങ്ങൾ, രാഷ്ട്രീയ സാഹചര്യങ്ങൾ കൊണ്ടും മറ്റ് സാഹചര്യങ്ങൾ കൊണ്ടും കുറ്റം ചാർത്തപ്പെടുന്ന ഒരു സാഹചര്യമുണ്ട്. അങ്ങനെ എൻ്റെ 23 വർഷത്തെ ഔദ്യോഗിക അഭിഭാഷക ജീവിതത്തിൽ പല സാഹചര്യത്തിലും വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ചാർത്തപ്പെടുന്ന ഒരാൾക്ക് വേണ്ടി സംസാരിക്കുവാൻ സാധിക്കുന്നു എന്നുള്ളത് ഇപ്പോൾ ഏറ്റവും അവസാനമായി മറിയക്കുട്ടി അമ്മച്ചിക്ക് വേണ്ടി ഈ കേരളത്തിൻ്റെ പരമോന്നത നീതിപീഠമായ ഹൈക്കോടതിയിൽ പോലും കേസുമായി നിൽക്കുമ്പോൾ അടിച്ചമർത്തപ്പെടുന്ന, ഇല്ലെങ്കിൽ അവഗണിക്കപ്പെടുന്ന, ഇല്ലെങ്കിൽ ഈ സർക്കാരിനാൽ എന്താണ് സർക്കാർ സത്യം പറഞ്ഞാൽ മറിയക്കുട്ടി അമ്മച്ചിയെ അപമാനിക്കുന്ന ഒരു സാഹചര്യം വരെ ഉണ്ടായി കോടതിയിൽ GP. അപ്പോൾ അങ്ങനെ അപമാനിക്കപ്പെടുന്ന ഇല്ലെങ്കിൽ അടിച്ചമർത്തപ്പെടുന്ന ഒരു സമൂഹത്തിന് വേണ്ടി നിലകൊള്ളുവാൻ സാധിച്ചു എന്നുള്ളത് ഇന്ന് ഞാൻ എൻ്റെ അഭിഭാഷക വൃത്തി ജോലിയിൽ അങ്ങേയറ്റം അഭിമാനത്തോടു കൂടിയാണ് നിൽക്കുന്നത്. ഇത് ഈശ്വരൻ എനിക്ക് വേണ്ടി നിശ്ചയിച്ചതാണ് എന്ന് ഞാൻ ചിന്തിക്കുന്നു. കാരണം ആദ്യകാലങ്ങളിൽ എൻ്റെ ചിന്തയിലുണ്ടായിരുന്നില്ല. ഇതിലേക്ക് വന്നതിന് ശേഷം മാത്രമാണ് ഞാൻ അന്ന് അറിയാം അഭിഭാഷകർ കള്ളം, പക്ഷേ ഒരിക്കലും കള്ളത്തിലൂടെയല്ല അഭിഭാഷകർ നീതി നടപ്പാക്കുന്ന കോടതിയിൽ. കാരണം വിട്ടുപോകുന്ന ചില പിഴവുകൾ ഇല്ലെങ്കിൽ അതിൽ വന്നിരിക്കുന്ന പ്രൊസീജിയറലായിട്ടുള്ള ഇറഗുലാരിറ്റീസ് അതെല്ലാം കോടതിയിൽ ചൂണ്ടിക്കാണിച്ചാണ് നമ്മൾ പ്രതിക്ക് വേണ്ടി വാദിക്കുന്നത്.
ഈ കേസ് മറിയക്കുട്ടിയമ്മയുടെ കേസിലാണെങ്കിലും അടിസ്ഥാനപരമായി സർക്കാരിൻ്റെ കണക്കുകൾ വെച്ചുകൊണ്ടാണല്ലോ ഈ ഫൈറ്റ് വരുന്നത്. അപ്പം വസ്തുതാപരമല്ലാത്തൊരു കാര്യം നമുക്ക് അവിടെ ഉയർത്താൻ പറ്റില്ലല്ലോ.
തീർച്ചയായും ഞാൻ ഹൈക്കോടതിയിൽ ഫയൽ ചെയ്തിരിക്കുന്ന കേസ് അങ്ങേക്ക് അത് വായിച്ചാൽ മനസ്സിലാകും. കാരണം തികച്ചും വസ്തുതാപരമായ കാര്യങ്ങൾ സർക്കാർ 2023-24 വർഷത്തെ ബഡ്ജറ്റ് സ്പീച്ചിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളടക്കം ഒരു ഇന്ത്യൻ പൗരന് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ ഉറപ്പ് നൽകുന്ന അവകാശങ്ങൾ അതെല്ലാം വസ്തുതാപരമായി നിരത്തിക്കും. അതിനകത്ത് കളവായ ഒരു കാര്യം പോലുമില്ല. വസ്തുതാപരമായ കാര്യങ്ങൾ നിരത്തിക്കൊണ്ടാണ് കേസ് ഫയൽ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇന്ന് ഞാനിപ്പോൾ എൻ്റെ അഭിഭാഷക വൃത്തിയിലേക്ക് ഞാൻ വന്നതിൽ അങ്ങേയറ്റം സന്തുഷ്ടനാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അടിച്ചമർത്തപ്പെടുന്ന ഒരു ജനവിഭാഗത്തിന് വേണ്ടി സംസാരിക്കുവാൻ കഴിഞ്ഞല്ലോ, അവർക്ക് നീതിക്ക് വേണ്ടി പോരാടുവാൻ കഴിഞ്ഞല്ലോ എന്നുള്ളത് അങ്ങേയറ്റം സന്തോഷകരമാണ്. ഞാനതിൽ പൂർണ്ണ സംതൃപ്തനാണ് ഇന്നത്തെ ഈ അഭിഭാഷക വൃത്തിയിൽ. അതുപോലെ മറിയക്കുട്ടി അമ്മച്ചിയെ പോലുള്ള അടിച്ചമർത്തപ്പെടുന്ന ജനവിഭാഗങ്ങൾക്ക് വേണ്ടി ഇനിയും തുടർന്ന് നിയമ പോരാട്ടങ്ങളിൽ ഏർപ്പെടുവാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
താങ്കൾ പോരാടുന്നത് പിണറായി വിജയനെതിരെയാണ്. അദ്ദേഹത്തിന് നവകേരള യാത്രയൊക്കെ നടത്തി കേരളത്തിൽ വലിയ ഇമേജ് ഉണ്ടാക്കാൻ പോയപ്പം ഒരൊറ്റയടിക്ക് അടിച്ച് വീഴ്ത്തി തകർത്തിട്ടിരിക്കുകയാണ് അദ്ദേഹത്തെ മറിയക്കുട്ടിയമ്മയും അതേപോലെ ഈ കേസും. അതിൽ പ്രധാനമായിട്ട് വരുന്നത് താങ്കളാണ്. ഈ സന്ദർഭത്തിൽ അവരുടെ അടുത്തു നിന്നുള്ള വല്ല ഭീഷണികളും ഒക്കെ നേരിടാൻ സാധ്യതയുണ്ടോ? താങ്കൾ പേടിക്കുന്നുണ്ടോ അങ്ങനെ?
അങ്ങനെ ഭീഷണികളൊക്കെ പല സാഹചര്യത്തിലും ഉണ്ടായിട്ടുണ്ട്, ഉണ്ടാവുന്നുമുണ്ട്. പക്ഷേ അതിനൊന്നും ഞാൻ ഭയക്കുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് വിശ്വാസം ഇന്ത്യൻ ജുഡീഷ്യറിയാണ്. ഞാൻ പോരാടുന്നത് ജുഡീഷ്യറിയിൽ, ഞാൻ പോരാടുന്നത് നിയമത്തിലാണ്, നിയമം വെച്ചുകൊണ്ടാണ്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം അതിനുവേണ്ടി പോരാടുന്ന അടിച്ചമർത്തപ്പെടുന്ന ഒരു ജനവിഭാഗത്തിന് വേണ്ടി സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ആ ജനതയ്ക്ക് വലിയ എന്താണ് നീതി നിഷേധമുണ്ടാകുമ്പോൾ അതിനുവേണ്ടി പോരാടുമ്പോൾ എന്ത് ഭീഷണികൾ നേരിടേണ്ടി വന്നാലും അതിലൊരു ഇന്ത്യൻ പൗരനെന്ന നിലയ്ക്ക് എന്നെ ഇന്ത്യൻ ജുഡീഷ്യറി സംരക്ഷിക്കുമെന്ന് എനിക്ക് 100% എനിക്ക് ഉറപ്പുണ്ട്. കാരണം ആ നീതിന്യായ വ്യവസ്ഥയിൽ ഞാൻ അത്രയ്ക്ക് വിശ്വസിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഭയമൊന്നുമില്ല.
ഇന്ന് ഇന്ത്യയിലെ കേരളത്തിലെ പ്രത്യേകിച്ച് സ്ഥിതി നോക്കുമ്പോൾ എല്ലാ മേഖലകളിലും ഗുണ്ടായിസവും അതേപോലെ ഗവൺമെൻറ് സ്പോൺസേഡ് തട്ടിപ്പും എല്ലാം നടന്നുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ ജുഡീഷ്യറിയാണ് ആകെ പ്രതീക്ഷിക്കുന്ന ഒരു ഇടം. ഇപ്പം ഗുണ്ടകൾ പലരെയും ആക്രമിക്കുന്ന സന്ദർഭത്തിൽ കോടതി ഇടപെട്ടിട്ടാണ് നീതി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇത് എത്രമാത്രം നമ്മൾ ജുഡീഷ്യറിയിൽ ഇവിടെ വലിയ പേരുണ്ടാക്കുന്നുണ്ട് ജുഡീഷ്യറിക്ക്, അല്ലെ നിത്യജീവിതത്തിൽ ജനാധിപത്യം എത്രമാത്രം അതിന് വാല്യൂ ഉണ്ടാക്കുന്നുണ്ട്?
തീർച്ചയായും ഇപ്പം മറിയക്കുട്ടി അമ്മച്ചിയുടെ കേസടക്കം ഇന്ത്യൻ ജുഡീഷ്യറിയുടെ കേരള ഹൈക്കോടതിയിലെ ജഡ്ജിൻ്റെ ആ നിരീക്ഷണങ്ങൾ അത് സമൂഹം ഏറ്റെടുത്തു കഴിഞ്ഞു. കാരണം എന്താണെന്ന് വെച്ചാൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ സമൂഹം ഏറ്റെടുത്തുകൊണ്ടാണല്ലോ ഇത്രമാത്രം പ്രസക്തി ഉണ്ടായത്. അതോടൊപ്പം തന്നെ ഈ അടുത്ത ദിവസം നവകേരള സദസ്സിൽ അങ്ങേക്കറിയാം, പെരുമ്പാവൂര് വെച്ച് ചെരുപ്പെറിഞ്ഞ ആളുകൾക്കെതിരെ, ഷൂ എറിഞ്ഞ ആളുകൾക്കെതിരെ വധശ്രമത്തിന് കേസെടുത്ത് കോടതിയിൽ ചെന്നപ്പോൾ കോടതിയിൽ നിന്ന് നിശ്ചിതമായ വിമർശനമാണ് അന്വേഷണ ഉദ്യോഗസ്ഥന് ഏറ്റുവാങ്ങേണ്ടി വന്നത്.
ഷുവർ.
ഷൂ എറിഞ്ഞാൽ, അതായത് ഒരു ബസ്സിന് നേരെ ഷൂ എറിഞ്ഞാൽ വധശ്രമമാണ്, അതിലുള്ള ആളുകളെ കൊല്ലാൻ വേണ്ടിയാണ് എറിഞ്ഞതെന്ന് ഏത് നിയമം വെച്ചിട്ടാണ് എഴുതിയതെന്ന് ആ ജഡ്ജി ചോദിച്ചപ്പോൾ നിശബ്ദനായി നിൽക്കുവാനേ ആ അന്വേഷണ ഉദ്യോഗസ്ഥന് കഴിഞ്ഞു. അപ്പോൾ ഈ സർക്കാരും അന്വേഷണ ഉദ്യോഗസ്ഥരും കൂടി കൂടി എന്ത് കള്ളത്തരങ്ങൾ എഴുതിക്കൊണ്ട് കോടതിയിൽ ചെന്നാലും കോടതി അതെല്ലാം അംഗീകരിച്ചു കൊടുക്കുമെന്നുള്ള ആ ധാർഷ്ട്യപരമായ അധികാരപരമായ നടപടിക്ക് കൊടുത്ത തിരിച്ചടിയാണ് ഇന്ത്യൻ ജുഡീഷ്യറി കൊടുത്ത, അല്ലെങ്കിൽ കേരളത്തിലെ ജുഡീഷ്യൽ സംവിധാനം കൊടുത്ത തിരിച്ചടിയാണ് ആ കേസ് പോലും. കാരണം ആ കേസിൽ നിശ്ചിതമായ വിമർശനമാണ് സർക്കാർ അന്വേഷണ ഉദ്യോഗസ്ഥന് ഏറ്റുവാങ്ങേണ്ടി വന്നത്.
ഇപ്പോൾ കായംകുളം കോടതിയിലും
ആ അന്വേഷണം സെയിം ഇത് തന്നെ ആവർത്തിക്കപ്പെട്ടു. കാരണം ഈ സർക്കാരിൻ്റെ സ്വാധീനം വെച്ച്, പോലീസിനെ കൊണ്ടുള്ള സ്വാധീനം വെച്ച് എന്ത് കള്ളത്തരങ്ങൾ എഴുതിക്കൊണ്ട് ചെന്നാലും കോടതി അതേപടി അംഗീകരിക്കുമെന്നുള്ള ആ സർക്കാരിൻ്റെ ധാർഷ്ട്യത്തിനേറ്റ തിരിച്ചടിയാണത്. കാരണം ആ ജുഡീഷ്യറി ഒരു കാരണവശാലും അത് അംഗീകരിച്ച് കൊടുക്കില്ല. അത് സർക്കാരല്ല, സർക്കാരിൻ്റെ എന്തധികാരം വെച്ച് അത് ചെന്നാലും അത് അംഗീകരിച്ച് കൊടുക്കില്ല. അതിനുള്ള ശക്തമായ നടപടികൾ എടുക്കുവാനുള്ള അധികാരം ജുഡീഷ്യറിക്കുണ്ട് എന്ന് കാണിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ സർക്കാർ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, പൊതുജനങ്ങളെ ദ്രോഹിക്കുന്ന നടപടികളുമായി മുമ്പോട്ട് പോയാൽ അത് ജുഡീഷ്യൽ സംവിധാനം അതിനെ ചോദ്യം ചെയ്യുക തന്നെ ചെയ്യും എന്നുള്ള ആ ഒരു മെസ്സേജ് സർക്കാർ മനസ്സിലാക്കണം. അത് മറിയക്കുട്ടി അമ്മച്ചിയുടെ കേസിൽ പോലും അത് സർക്കാർ മനസ്സിലാക്കി ആ തെറ്റ് തിരുത്തി പൊതുജനങ്ങൾക്കെതിരായിട്ടുള്ള പൊതുജനങ്ങളെ ഉപദ്രവിക്കുന്ന തരത്തിലുള്ള നടപടികളുമായി ഇപ്പോൾ വാർത്താമാധ്യമങ്ങൾ പോലും റിപ്പോർട്ട് ചെയ്ത സാഹചര്യമുണ്ട്. എന്താണ് ഈ ആഭ്യന്തര വകുപ്പ് വളരെ മോശമായൊരു സാഹചര്യത്തിലൂടെ കടന്നു പോകുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ശരിക്കും ജനങ്ങളുടെ ജീവന സ്വത്തിന് സംരക്ഷണം കൊടുക്കേണ്ട ആഭ്യന്തര വകുപ്പ് അതിന് പ്രാധാന്യം കൊടുക്കാതെ സർക്കാരിൻ്റെ ധിക്കാരപരമായ സ്വാർത്ഥ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി പെരുമാറുന്നു എന്നാണ് അതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. അത് ഇന്ത്യൻ ജുഡീഷ്യറി ഒരു കാരണവശാലും അംഗീകരിച്ചു കൊടുക്കില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കുവാനുള്ളത്. എനിക്കത് 100% അങ്ങനെ ചെയ്യില്ല എന്ന് എനിക്കൊരു അഭിഭാഷകൻ എന്ന നിലയിൽ ജുഡീഷ്യൽ സംവിധാനത്തിന് എനിക്ക് 100% വിശ്വാസമുണ്ട്. ഒരു രാഷ്ട്രീയ താല്പര്യത്തിനും ഒരു ധാർഷ്ട്യത്തിനും ഒരു സർക്കാരിൻ്റെ ജനദ്രോഹപരമായ നയങ്ങൾക്കും ഈ ജുഡീഷ്യൽ സംവിധാനത്തിൽ യാതൊരു സ്വാധീനവും ഉണ്ടാക്കാൻ സാധിക്കില്ല. അത് നമുക്കിവിടെ തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ് ഇന്ത്യൻ ജുഡീഷ്യൽ സംവിധാനം.
ഓരോ ജന്മങ്ങൾക്കും അതിൻ്റേതായ കടമകൾ നിർവഹിക്കാനുള്ള നിശ്ചയിച്ചുകൊണ്ടാണ് ഈ ഭൂമിയിലേക്ക് വരുന്നത് എന്നാണ് പറയപ്പെടുന്നത്. അധ്യാപകനാകുവാൻ ആഗ്രഹിച്ച് അവസാനം അഡ്വക്കേറ്റായി വന്ന് സമൂഹത്തിൻ്റെ തിന്മകൾക്കെതിരെ പോരാട്ട നായകനായിട്ടാണ് ഇപ്പോൾ അഡ്വക്കേറ്റ് പ്രതീഷ് പ്രഭ ലോകശ്രദ്ധ നേടി ഇന്ത്യ കേരളത്തിലെ ഏറ്റവും അധികം അറിയപ്പെടുന്ന ഒരു അഭിഭാഷകനായി മാറിയിരിക്കുന്നത്. അദ്ദേഹത്തിന് തുടർന്നുള്ള മുന്നോട്ടുള്ള പാത വിജയിക്കട്ടെ എന്ന് മാത്രം നമ്മൾ ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.